ഹേ ഗൈസ്, അപ്പോൾ welcome back. So അപ്പോൾ കുറേ നാളെ ഇല്ലെന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതുകൊണ്ട് I am back with a new video guys. പഴയതുപോലൊന്നുമല്ല, just pack opening. Okay, Ballon d'Or ഇവൻറ്റിൻ്റെ അല്ല, പഴയ നമ്മുടെ ഇവൻറ്റിൻ്റെയാണ്. സോ അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും ഇപ്പോൾ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റെല്ലാം അടിച്ചൊക്കെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റോറിലേക്ക് പോവുകയാണ്. എന്നിട്ട് ത്രീ തൗസൻഡ് ഡയമണ്ടിൻ്റെ ഒരു പാക്ക് എടുക്കുകയാണ്. തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ എഫ് സി പോയിൻറ്റ്സും ചിലവാക്കുന്നുണ്ട്. അതും thousand plus F C points, click bait അല്ല, കാര്യമായിട്ട് പറയണം. ഓക്കെ, ഒരു പാക്കിൽ നമുക്ക് എന്ത് കിട്ടും നോക്കാം. ഓക്കെ, ഫസ്റ്റ് പാക്കിൽ England L W Gordon Gordon yes guys, Gordon. Okay, ഗോർഡനെ കിട്ടിയിട്ടുണ്ട്. He's going to my squad bro. Guys, Gordon നല്ലൊരു പ്ലെയറാണ്. ലെഫ്റ്റ് വിങ്ങിനെ കിട്ടി, സന്തോഷം. ഓക്കെ, ഇനി next player, next pack. Okay, നമ്മളിനി അടുത്ത് ചെയ്യാൻ പോകുന്നത് ഇരുന്നൂറ് എഫ് സി പോയിൻറ്റ്സിൻ്റെ ഒരു പാക്കാണ്. നമ്മൾ സോറി ഗൈസ്, ചെറിയ ലാഗുണ്ട്, അതായിരുന്നു. ഓക്കെ, ഇരുന്നൂറ് എൻ്റെ എഫ് സി പോയിൻറ്റ്സിൻ്റെ ഇരുന്നൂറെണ്ണം പോയി ഗൈസ്, എൻ്റെ മണി. ഓക്കെ ഗൈസ്, ട്രിക്കോട്ടേറ്റിൻ്റെ ആണിത്. ഓക്കെ, നമ്മുടെ പഴയ ഈവൻറ്റിൻ്റെ ആണ് വീഡിയോ വരുന്നത്, കുറച്ച് പഴയ വീഡിയോസാണ്. ഓക്കെ, ജർമ്മനി ലെഫ്റ്റ് ബാക്ക്, ഇതേതാ ക്ലബ്ബ്? ഒരു അൺനോൺ പ്ലെയറിനാണ് കിട്ടിയേക്കുന്നത്, മിറ്റൽ സ്റ്റാഡറ്റ് ആണ് കിട്ടിയേക്കുന്നത്. സോ അടുത്ത പാക്കിലേക്ക് പോകാം. നമ്മൾ ഷടപടൈ ഷടപടൈ എന്നാണ് എല്ലാ പാക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. കുറേ പാക്സ് നമുക്ക് എടുക്കാറുണ്ട്. ഓക്കെ, നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ ചെയ്യുന്നൊരു പാക്ക് എടുക്കുകയാണ്. ഓക്കെ, ഈ ഒരു പാക്ക് ഞാനൊരു ആബ്സല്യൂട്ട് മണ്ടത്തരമായി പോയെന്നേ പറയാൻ പറ്റത്തുള്ളൂ ഗൈസ്. കാരണം തൊണ്ണൂറ്റെട്ടിൻ്റെ പ്ലെയറിനെ കൊടുത്തിട്ടാണ് തൊണ്ണൂറ്റഞ്ച് പ്ലസ് പാക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നോക്കാം ആരെ കിട്ടുമെന്ന്. Okay, New Zealand striker, New Zealand striker, no club കാണിച്ചില്ല. ഓ വുഡ്. This is, എനിക്ക് ഒന്നും പറയാനില്ല, വേസ്റ്റ് പാക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഞാൻ രണ്ട് നയൻറ്റി എയ്റ്റിൻ്റെ പ്ലേയേഴ്സിനെ കൊടുത്തിട്ടാണ് ഒരു പാക്ക് എടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ആ പ്ലേയേഴ്സിനെ കൊടുത്തിട്ട് നയൻറ്റി ഫൈവിടെ വേറൊരു പാക്ക് തന്നെ ഓപ്പൺ ചെയ്യേണ്ടി വരും. Okay okay again New Zealand, again striker, again that guy. Okay, പിന്നെയും വുഡിനെ തന്നെ കിട്ടി. എന്തൊരവസ്ഥയാണ് ഗൈസ് ഇത്. പിന്നെ അതേ പ്ലെയറിനെ തന്നെ കിട്ടുക. ഓക്കെ, ഇനി നമുക്ക് വേറൊരു പാക്ക് എടുക്കാം. ഓക്കെ, എനിക്ക് മടുത്ത് ഗൈസ് ഒരു പാക്ക് എടുത്തിട്ട്. ഇനി നമുക്ക് ഡയമണ്ട്സിൻ്റെ ത്രീ തൗസൻഡ് ഡയമണ്ട്സിൻ്റെ ഒരു പാക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നല്ല പ്ലെയറിനെയാണ് പ്രതീക്ഷിക്കുന്നത്. Okay, first pack, sorry fifth pack. Okay guys, oh oh my god guys, Ake Ake, yeah Nathan Ake guys. Manchester City എന്നൊരു പ്ലെയറിനെ അങ്ങ് പൊക്കിയെടുത്ത് ഗൈസ്, നേത്തൻ ആക്കെ. ഓക്കെ, കിടിലം പാക്കായിരുന്നു, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് പാക്കിലേക്ക് കടക്കാം. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾ എത്ര റേറ്റ് ചെയ്യുമെന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക. ഭഗവാനെ, നല്ലൊരു പാക്ക് കിട്ടട്ടെ. One point one point five കെയുടെ ഒരു പാക്കാണ് ചെയ്യുന്നത്, അത് യൂണിവേഴ്സൽ പോയിൻറ്റ്സ് ആണ്. Okay guys, one point five K universal പാക്കിൽ നിന്ന് ആരെയാണ് കിട്ടുന്നത്? അൺട്രേഡബിൾ പാക്കാണ്. Argentina striker icon.
ഓക്കെ, കാർലോസ് ടെവസിനെയാണ് കിട്ടിയേക്കുന്നത്. Tevez, okay, not a bad pack. Okay, വീണ്ടും നമ്മൾ എക്സ്ചേഞ്ചിലേക്ക് വന്നിരിക്കുകയാണ്. ഓക്കെ, എക്സ്ചേഞ്ചിൽ നമ്മൾ നയൻറ്റി ഫൈവ് പ്ലസ് പാക്കാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ആരെ കൊടുക്കുക? ആ, ഇവന്മാരെ മൂന്ന് പേരെ കൊടുക്കുകയാണ്. കിട്ടിയ ടെവസിനെ ഞാൻ കളയാൻ പോവാണ് ഗൈസ്. ഇനിയിപ്പം മൂന്ന് പ്ലെയേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, താഴെ എയ്റ്റി ഫൈവ് നമ്മൾ സെലക്ട്. ഓക്കെ, വേണ്ട വേണ്ട, അൺട്രേഡബിൾ പ്ലേയേഴ്സിനെ എടുക്കാം. ട്രേഡബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സിനെ എടുത്ത് വെറുതെ കാശ് കളയണ്ട. ഓക്കെ ഗൈസ്, അൺട്രേഡബിൾ പ്ലേയേഴ്സിനെ എടുത്തിട്ട് നമ്മൾ വിൽക്കാൻ പോവാണ്. ഓക്കെ, നല്ല പാക്ക് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ട്രിക്കോട്രേറ്റിൻ്റെ തന്നെയാണ്. ഇംഗ്ലണ്ട് സെൻറ്റർ ബാക്ക് എവർട്ടൺ അറത്. ഓക്കെ ഗൈസ്, ഓ ബ്രാത്ത് വെയിറ്റ് ബ്രാൻഡ് വെയിറ്റ് നയൻറ്റി സിക്സിൻ്റെ ആണ്. ഊള പാക്കായി പോയി, രസമില്ല. Okay, L pack. Okay, പിന്നെ നമ്മൾ വീണ്ടും സ്റ്റോറിലേക്ക് വന്നിരിക്കുകയാണ്. ഈ പ്രാവശ്യം നമ്മുടെ എണ്ണൂറ്റമ്പത് F C Points ഉണ്ട് ഗൈസ്. നമ്മൾ ഇന്നൊരു കലക്ക് കലക്കും. ഓക്കെ, എണ്ണൂറ്റമ്പത് F C Points നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് നയൻറ്റി നയൻ പ്ലസിൻ്റെ ഒരു ഓഫറാണ്. അഞ്ഞൂറ് F C Points. Oh guys, കുറച്ച് കോസ്റ്റ്ലിയാണ്. ഓക്കെ, എന്നാലും ഞാൻ ചെയ്യുകയാണ്. ഓക്കെ, നല്ല പ്ലെയറിനെ തന്നെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വൺ വൺ നൂറ്റി രണ്ടിൻ്റെ ഒരു പ്ലെയറിനാണ് പ്രതീക്ഷിക്കുന്നത്. France left wing mid. Okay, Coman ആണെന്ന് തോന്നുന്നു. യാ, കോമൻ. ഓക്കെ, പ്രതീക്ഷിച്ച പോലെ നൂറ്റി രണ്ടിൻ്റെ ഒരു പ്ലെയറിനെ കിട്ടി. തൊണ്ണൂറ്റൊമ്പതിൻ്റെ എന്തായാലും തന്നില്ല, ഭാഗ്യം. ഓക്കെ ഗൈസ്, നമ്മൾ പിന്നെ വന്നിരിക്കുകയാണ് അതേ സ്റ്റോറി തന്നെ. ഓക്കെ, പിന്നെ നമുക്കൊരു ഇപ്രാവശ്യം നമുക്ക് ഡയമണ്ട് പൊട്ടിക്കണം എന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇപ്രാവശ്യം നമ്മൾ ഡയമണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ഓക്കെ, ആരെ കിട്ടുമെന്ന് നോക്കട്ടെ. സി എൽ യു സി എല്ലിൻ്റെ പാക്കാണ്. ഓക്കെ, അൽബേനിയ സെൻറ്റർ ബാക്ക്. ഏതാടാ ഇത്? ഉഫ് ഗൈസ്, നയൻറ്റി എയ്റ്റിൻ്റെ ഒരു വെസ്റ്റ് പ്ലെയറിനെ കിട്ടി. നമുക്ക് അടുത്തൊരു പാക്കിലേക്ക് പോകാം. എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഗൈസ് ഈ പാക്കൊന്നും. ഓക്കെ, നമ്മൾ വീണ്ടും പൈസ പൊട്ടിക്കുകയാണ്. ഓക്കെ, ഡയമണ്ട് പൊട്ടിച്ചു. ഇനിയിപ്പോൾ ആരെ കിട്ടുന്നത്? ഓക്കെ ഗൈസ്, ഡിയാഡെ മുട്രോസിൻ്റെ പാക്കാണിത്.
ഇതേത് കൺട്രി? സ്ട്രൈക്കർ New York City.
Martinez ഏത് പ്ലെയറാണോ? സോ അപ്പോൾ ഗൈസ്, നമുക്ക് ഇത്രയുള്ള പാക്ക് ഓപ്പണിംഗ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബും കൂടി ചെയ്തു. പിന്നെ ഗൈസ്, ഇത്രയും നേരം വീഡിയോ കണ്ടില്ലേ, thank you. Okay, അടുത്ത വീഡിയോ വരെ കാണുന്നതിന് ബൈ.